ഞാൻ അഡ്വക്കേറ്റ് മനു കാഞ്ഞങ്ങാടാണ്, ഹംപിയിലാണുള്ളത്. നിങ്ങളെ ഹംപിയിലെ ചില വിശേഷപ്പെട്ട കാഴ്ചകളിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. ഇത് വിരൂപാക്ഷ മന്ദിറാണ്, ടെമ്പിളാണ്, അണ്ടർഗ്രൗണ്ടിലാണ് ഈ അമ്പലം. ഇപ്പം നിലവിൽ ഈ അമ്പലത്തിലേക്ക് നമുക്ക് പോകുന്നില്ല അമ്പലത്തിൽ, പക്ഷെ കാണാം നിങ്ങൾക്ക്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ഭൂമിക്കടിയിലാണ് ഈ ക്ഷേത്രമെന്നാണ് പറയുന്നത്. Hampi.
ನಾನು ಇಲ್ಲಿ ಮೇಲ್ Hampi ಅಂತ ಬರ್ಲಿ ಅಂತ ಹಾಕ್ತಾ ಇದ್ದೀನಿ.
നിങ്ങൾ കാണും, ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. പ്രശസ്തമായ ശിവക്ഷേത്രമായിരുന്നു ഒരു കാലത്ത്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു ഇത്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള Hampi അല്ലേ അണ്ടർഗ്രൗണ്ട് ശിവ ടെമ്പിളാണ്. അത് പ്രസന്ന വിരൂപാക്ഷ ടെമ്പിളാണ് ആണ് പറയുന്നത്.
अंदर से नंदी है। वो नंदी देखो, वहाँ दरवाजे में ची फोटो काढ़ो, शिवलिंग इतना पड़ता पानी में ही देखो, पानी हाँ, बरसात का पानी है, अंदर जाना लास्ट में।
ओ पानी है उसके अंदर? ഓ ഓ.
ನಿಧಾನಕ್ಕೆ.
അമ്പലം പൂർണ്ണമായും വെള്ളത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അതായത് വെള്ളപ്പൊക്കത്തിൽ ഇപ്പോൾ മഴ വന്നതിന് ശേഷം പൂർണ്ണമായും വെള്ളത്തിലാണ് അമ്പലം. പൂജയില്ലാത്തൊരു അമ്പലമാണ്. പിന്നെ സ്ലിപ്പ് എറിയുള്ളതുകൊണ്ട് തെന്നിപ്പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ തെന്നി വീഴുമെന്നുള്ളത് സംശയമുള്ളതുകൊണ്ട് പോകുന്നില്ല.
ಲಿಂಗ ಐತೆ, ಕಾಣಿಸ್ತಿಲ್ಲ. ಬ್ಯಾಡ್ ಸರ್, ಜಾಸ್ತಿ ಸ್ಮೆಲ್.
ഇത് വളരെ കാലമായി വെള്ളം ചുറ്റപ്പെട്ട് കിടക്കുന്നുണ്ട്, കാണുന്നില്ല. വളരെ Hampi ആണ്, Hampi. ഒരുപാട് നെരിച്ചീറുകളുണ്ട്. നമുക്ക് ഇങ്ങനെയുള്ള ഒരു അമ്പലങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള ഇന്ത്യയുടെ പൗരാണികതയുടെ ഭാഗമായിട്ടുള്ള വിജയനഗര സാമ്രാജ്യത്തിന് ഇങ്ങനെയുള്ള അമ്പലങ്ങൾ നമ്മൾ വിദേശത്തൊക്കെ ആയിരുന്നെങ്കിൽ ഈ അമ്പലങ്ങളൊക്കെ ഏത് രീതിയിൽ സംരക്ഷിക്കപ്പെടുമായിരുന്നു. ഇപ്പോൾ ആർക്കിയോളജി വകുപ്പിന് കീഴിലാണെങ്കിൽ പോലും ഈ അമ്പലങ്ങളൊന്നും സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു വിഷമം. ഇത്രയധികം കാഴ്ചകളുള്ള അമ്പലങ്ങളാണ്. നമുക്കത് കാണുമ്പം തന്നെ ഭയങ്കര വിഷമം തോന്നുന്നു. കാരണം ഇതുപോലുള്ള പല പൗരാണിക സ്മാരകങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷേ നമ്മുടെ രാഷ്ട്രീയ ആളുകളൊന്നും ഇതിനു വേണ്ടി ഒരു താല്പര്യം എടുക്കുന്നില്ല. നമ്മുടെ പൗരാണികത സംരക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു എന്താ പറയണ്ടേ, ഇത് അണ്ടർഗ്രൗണ്ടിലുള്ള ഒരു അമ്പലമാണ് ഹംപിയിലെ. വളരെ വിശേഷപ്പെട്ടതും ആയിട്ടുള്ള അമ്പലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നത്. കർണാടകത്തിലെ ഹംപിയിലാണുള്ളത് നിലവിൽ.
ಚಾ ಪಾನಿ.